സോഫ്റ്റ്വെയറിന്റെ കാര്യത്തിൽ നിലവിലെ ലാപ്ടോപ്പുകൾ പ്രവർത്തിക്കുന്നത് വിൻഡോസ് ഇലവൻ ഒ എസ് തന്നെയായിരിക്കുമെന്നാണ് സൂചനകൾ. മറ്റു ഫീച്ചറുകളൊന്നും ഇതുവരെ lenovo പുറത്തുവിട്ടിട്ടില്ല. ഒടുവിൽ സാങ്കേതിക ലോകത്തിന് മുന്നിൽ ട്രാൻസ്പെരന്റ് ഡിസ്പ്ലേയോടുകൂടിയ ലോകത്തിലെ ആദ്യ ലാപ്ടോപ്പ് അവതരിപ്പിച്ച് lenovo. മൊബൈൽ വേൾഡ് കോൺഗ്രസിലാണ് lenovo തിങ്ക്ബുക്ക് ട്രാൻസ്പെരന്റ് ഡിസ്പ്ലേ എന്ന മോഡൽ പരിചയപ്പെടുത്തിയത്. പതിനേഴ് പോയിന്റ് മൂന്ന് ഇഞ്ചാണ് സ്ക്രീനിന്റെ സൈസ്. അമ്പത്തഞ്ച് ശതമാനം വരെയാണ് ട്രാൻസ്പെറൻസി. എഴുന്നൂറ്റി ഇരുപത് പി റെസൊല്യൂഷനോടുകൂടി വരുന്ന മൈക്രോ എൽ ഇ ഡി സ്ക്രീനാണ് കമ്പനി നൽകിയിരിക്കുന്നത്. കീബോർഡിലും ട്രാൻസ്പെറന്റ് ഭാഗം നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ജനറേറ്റഡ് കണ്ടന്റ് സാങ്കേതിക വിദ്യയും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ആശയം എന്ന നിലയിലാണ് കമ്പനി ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. സോഫ്റ്റ്വെയറിന്റെ കാര്യത്തിൽ നിലവിലെ ലാപ്ടോപ്പുകൾ പ്രവർത്തിക്കുന്നത് വിൻഡോസ് ഇലവൻ ഒ എസ് തന്നെയായിരിക്കുമെന്നാണ് സൂചനകൾ. മറ്റു ഫീച്ചറുകളൊന്നും ഇതുവരെ lenovo പുറത്തുവിട്ടിട്ടില്ല. ട്രാൻസ്പെറന്റായ കീബോർഡായതുകൊണ്ട് സ്കെച്ച് പാഡായും ഇത് ഉപയോഗിക്കാം. സാധാരണ കീബോർഡിൽ ടൈപ്പ് ചെയ്യുന്ന അനുഭവം ലഭിക്കില്ല എന്നതാണ് പ്രശ്നം. മൈക്രോ എൽ ഇ ഡി സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് തിങ്ക്ബുക്ക് ട്രാൻസ്പെറന്റ് ഡിസ്പ്ലേ തയ്യാറാക്കിയിട്ടുള്ളതെന്ന് lenovo സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇൻഡോർ, ഔട്ട്ഡോർ ഉപയോഗത്തിന് ഒരുപോലെ ഉപകരിക്കുന്നതാണ് ഡിസ്പ്ലേ. ഉപകരണത്തിന് ബെസൽ ലെസ് ഡിസൈനാണ് ഉള്ളത്. എന്തായാലും ട്രാൻസ്പെറന്റ് ഡിസൈൻ എന്നുള്ള സങ്കല്പം പുതിയതായി അല്ല അവതരിപ്പിക്കപ്പെടുന്നത്. ഇതിനു മുൻപും നിരവധി കൺസെപ്റ്റ് ഡിസൈനുകൾ കമ്പനികൾ സാങ്കേതിക ലോകത്തിന് മുന്നിലെത്തിച്ചിട്ടുണ്ട്. ഇനിയുള്ള നാളുകളിൽ ട്രാൻസ്പെറന്റ് സ്ക്രീനുകളുള്ള നിരവധി ഉപകരണങ്ങൾ നമുക്ക് കാണാനാകും. ആദ്യത്തെ ഫോൾഡബിൾ ലാപ്ടോപ്പ് പോലെയുള്ള കമ്പ്യൂട്ടിംഗ് ഉപകരണങ്ങൾ നേരത്തെ അവതരിപ്പിച്ചിട്ടുള്ളത് lenovo തന്നെയാണ്. ടെക് ഷോകളിൽ ഇത്തരത്തിൽ lenovo മുൻപും ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. റോളബിൾ ലാപ്ടോപ്പാണ് lenovo കഴിഞ്ഞ വർഷം അവതരിപ്പിച്ചത്. എന്നാൽ അതിനുശേഷം ഈ ലാപ്ടോപ്പിനെ കുറിച്ചുള്ള ചർച്ചകളൊന്നും ഉണ്ടായിട്ടില്ല. News desk youtalk.